സംസ്ഥാനത്ത് പഴയ വാഹനങ്ങളുടെ വിൽപ്പന കേന്ദ്രങ്ങൾ രണ്ടായിരത്തോളം ഉണ്ടായിട്ടും രജിസ്റ്റർ ചെയ്തത് വെറും മൂന്നെണ്ണം മാത്രം. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പതിനഞ്ചിന് ശേഷം ലൈസൻസ് ഇല്ലാത്ത ഇത്തരം കേന്ദ്രങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ലെന്ന ഉത്തരവ് പുറത്തിറക്കിയത്. തിരുവനന്തപുരം, ചേർത്തല, തൃപ്പൂണിത്തുറ എന്നിവിടങ്ങളിലെ ഓരോ സ്ഥാപനം മാത്രമാണ് ഉത്തരവിറങ്ങി ഒന്നേകാൽ വർഷം കഴിഞ്ഞിട്ടും രജിസ്റ്റർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ഒൻപതിന് ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്താണ് ഉത്തരവിറക്കിയത്. രജിസ്റ്റർ ചെയ്യുമ്പോൾ കിട്ടുന്ന ചുമതലപ്പെടുത്തൽ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒരു സ്ഥാപനവും പ്രവർത്തിക്കുന്നില്ലെന്ന് എല്ലാ ഡെപ്യൂട്ടി ട്രാൻസ്പോർട്ട് കമ്മീഷണർമാരും ആർ ടി ഒമാരും ജോയിന്റ് ആർ ടി ഒമാരും ഉറപ്പുവരുത്തണമെന്നും ഉത്തരവിലുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു ഉറപ്പുവരുത്തലും ഉണ്ടായില്ലെന്നതിന്റെ തെളിവാണ് മൂന്നിൽ മാത്രം ഒതുങ്ങിയ രജിസ്ട്രേഷൻ. സ്ഥാപനം രജിസ്റ്റർ ചെയ്യുമ്പോൾ കിട്ടേണ്ട ഇരുപത്തി അയ്യായിരം രൂപയും സർക്കാരിന് നഷ്ടമാകുന്നു. രജിസ്റ്റർ ചെയ്യാത്തതിനാൽ നികുതി വെട്ടിച്ചുള്ള അനധികൃത കൈമാറ്റം തടയാനുള്ള നീക്കം പാളിയതായി നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എല്ലാത്തരം പഴയ വാഹനങ്ങളുടെയും വിൽപ്പന കേന്ദ്രങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പഴയ വിൽപ്പന കേന്ദ്രത്തിന് നൽകിയ നിബന്ധനകൾ ഇങ്ങനെയാണ്. അഞ്ചു വർഷത്തേക്കാണ് ചുമതലപ്പെടുത്തൽ സർട്ടിഫിക്കറ്റ് നൽകുക. സ്ഥാപനങ്ങളിൽ നല്ല പാർക്കിംഗ് സ്ഥലം വേണം. റോഡിന്റെ വശങ്ങളിൽ പാർക്ക് ചെയ്യരുത്. പൊതുജനം കാണും വിധം സർട്ടിഫിക്കറ്റ് പ്രദർശിപ്പിക്കണം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൂടാതെ രജിസ്റ്റർ ചെയ്ത സ്ഥാപനത്തിന് വാഹനം വിൽക്കുന്ന അന്ന് മുതൽ തന്നെ അതിന്റെ എല്ലാ രേഖകൾക്കും മറ്റ് വിഷയങ്ങൾക്കും സ്ഥാപനം ഉടമയാണ് ഉത്തരവാദി. കൂടാതെ ഉടമസ്ഥാവകാശം മാറ്റേണ്ടതടക്കമുള്ള എല്ലാ നടപടികളും ചെയ്യേണ്ടത് സ്ഥാപന ഉടമയായിരിക്കണം. അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോകാനോ ആർ സി പുതുക്കാനോ ആർ ടി ഓഫീസിൽ കൊണ്ടുപോകാനോ പഴയ വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആളിന് ഓടിച്ചു നോക്കാനോ അല്ലാതെ സ്ഥാപനത്തിൽ നിന്ന് വാഹനം പുറത്തിറക്കാൻ അനുമതിയില്ല. ഇത്തരത്തിൽ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടും എം വി ഡിയുടെ ഈ നിർദ്ദേശം കാറ്റിൽ പറത്തിയാണ് ഓരോ കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നത്.